ഇപ്പോൾ ലഭ്യമായ ഒരു സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. കട്ടപ്പന നഗരസഭാ ഓഫീസിന് മുമ്പിൽ നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. കട്ടപ്പന നഗരസഭയിൽ നിന്ന് നൽകിയ വിവരാവകാശത്തിന് തെറ്റായ മറുപടി നഗരസഭാ ഉദ്യോഗസ്ഥർ നൽകിയെന്നാരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജുവിന്റെയും രാജുവും ഒപ്പം തന്നെ കുടുംബവും ഇപ്പോൾ പ്രതിഷേധവുമായി നഗരസഭാ ഓഫീസിന് മുമ്പിൽ എത്തിയിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ നിജിൽ ചേരുകയാണ്. നിജിൽ, എന്തെല്ലാം ആവശ്യങ്ങളാണ് ഇപ്പോൾ പ്രശാന്ത് രാജു മുമ്പോട്ട് വയ്ക്കുന്നത്?
ആ നിതിൻ, കഴിഞ്ഞ ദിവസം ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് പ്രശാന്ത് രാജു കട്ടപ്പന നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡിലാണ് നിന്ന് മത്സരിച്ചാണ് ജയിച്ചാണ് നഗരസഭയിലേക്ക് വന്നത്. അദ്ദേഹം താമസിക്കുന്നത് അഞ്ചാം വാർഡിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഈ അന്ന് അത് കഴിഞ്ഞ ഈ മുന്നേ ഈ പ്രശാന്ത് രാജുവിന്റെ എതിർ സ്ഥാനാർത്ഥി നിന്ന ആള്, അവരോട് ബന്ധപ്പെട്ട ആള് കട്ടപ്പന നഗരസഭയിലെ ഒരു വിവരാവകാശം വെക്കുകയുണ്ടായി. ആ വിവരാവകാശത്തിൽ ആദ്യം കിട്ടിയ മറുപടി എന്ന് പറയുന്നത് അദ്ദേഹം നിൽക്കുന്ന മുപ്പത്തി മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് അദ്ദേഹം ആനുകൂല്യങ്ങൾ കൈപ്പറ്റി എന്നാണ് ആ വിവരാവകാശത്തിൽ വന്നിരിക്കുന്നത്. ആ അതിനുശേഷം ഈ വിവരാവകാശം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അവര് നിരവധി കിട്ടിയ രേഖ ഉപയോഗിച്ച് നിരവധി സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രദേശത്തെ പ്രചരിപ്പിക്കുകയും ഒക്കെ നടത്തി, അതുപോലെ വിവിധ മാധ്യമങ്ങളിൽ വാർത്ത നൽകുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ ഈ വാർഡ് അദ്ദേഹത്തിന്റെ അദ്ദേഹം താമസിക്കുന്ന വാർഡെന്ന് പറഞ്ഞാൽ അഞ്ചാം വാർഡാണ്. ഈ അഞ്ചാം വാർഡിൽ നിന്ന് അദ്ദേഹം ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്. പക്ഷേ നഗരസഭയിൽ നിന്ന് ഈ വിവരാവകാശം നൽകിയതിനകത്തുണ്ടായ ഒരു ചെറിയ മിസ്റ്റേക്കാണ് ഈ വലിയ വിവാദത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം നിലവിൽ അദ്ദേഹം മുപ്പത്തിമൂന്നാം വാർഡിൽ അദ്ദേഹം യാതൊരു ആനുകൂല്യം കൈ കൈപ്പറ്റിയിട്ടില്ല. അദ്ദേഹം നിൽക്കുന്ന വാർഡിൽ ഇല്ല മാത്രമേ അദ്ദേഹത്തിന് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുള്ളൂ. ഇതിൽ വലിയ പ്രതിഷേധമാണ്. രാഷ്ട്രീയ അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ രാഷ്ട്രീയപരമായി ഈ വിഷയം വലിയ വലിയ രീതിയിൽ ചർച്ചയാകും ആകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്ത് രാജു വലിയ പ്രതിഷേധമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് തെറ്റായ വിവരം നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കും വരെ ഈ പ്രതിഷേധം മുന്നോട്ട് പോകുന്ന പറയുന്നത്. പ്രശാന്ത് രാജുവും മകനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉൾപ്പെടെയാണ് ഇപ്പോൾ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മൾ ഈ വിഷയം നഗരസഭാ അധികൃതരോട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞു, ആദ്യം നൽകിയ വിവരം വിവരത്തിൽ ആദ്യം നൽകിയ വിവരാവകാശത്തിൽ ചെറിയൊരു വാർഡ് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആ ഇത് തിരുത്തി ഈ വിവരാവകാശം വെച്ച ആൾക്ക് യഥാർത്ഥ വസ്തുത നൽകിയിരുന്നതാണ്. പക്ഷെ അത് അദ്ദേഹം കൊടുത്തില്ല എന്നാണ് നഗരസഭ അധികൃതർ നൽകുന്ന വിശദീകരണം. എന്തായാലും സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നിലവിൽ ഇവിടെ ഇല്ല. അവർ വന്നതിന് ശേഷം മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധത്തിലേക്കാണ് കടക്കുന്നത്. പ്രശാന്ത് രാജു പറയുന്നത് തന്നെയും തന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താനും അതുപോലെ രാഷ്ട്രീയപരമായി, അതായത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയപരമായി തന്നെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഒരു വിഷയത്തിലേക്കാണ് പോയിരിക്കുന്നത്. എന്തായാലും വിവരാവകാശത്തിൽ തെറ്റായ രേഖ ആദ്യം നൽകി തന്നെ ഗൗരവമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥനെതിരെ നഗരസഭ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. നടപടി സ്വീകരിക്കാത്ത സ്വീകരിച്ചാൽ മാത്രമേ താൻ ഈ പ്രതിഷേധം അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് പ്രശാന്ത് രാജു പറയുന്നത്. നിതിൻ.
ശരി നിജിൽ, കട്ടപ്പന നഗരസഭയിൽ നിന്ന് നൽകിയ വിവരാവകാശത്തിൽ തെറ്റായ മറുപടി നഗരസഭ അധികൃതർ നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ കട്ടപ്പന നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജു നഗരസഭാ ഓഫീസിന് മുമ്പിൽ ഇപ്പോൾ കുടുംബസമേതം പ്രതിഷേധിക്കുന്നു. തെറ്റായ വിവരം നൽകിയ ഉദ്യോഗസ്ഥരെതിരെ നടപടി സ്വീകരിക്കും വരെ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ പ്രശാന്ത് രാജു മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്.